അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താ വെച്ചാൽ തത്തയെ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പം നമ്മൾ തത്തേനെ ഉണ്ടാക്കുന്ന വീഡിയോ വെച്ചാൽ നമ്മൾ ഓലക്കൊടി വെച്ച് തത്തേനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ ഈ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതാണ്. പിന്നെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. തത്തേനെ ഉണ്ടാക്കുന്ന ഞാനല്ല, നമ്മുടെ ഋതുൽ മച്ചാണ് തത്തേനെ ഉണ്ടാക്കുന്നത്. മച്ചങ്ങൾ തന്നെ അപ്പോൾ മച്ചാൻ എനിക്ക് തത്തേനെ ഉണ്ടാക്കാൻ ചില മച്ചാനാണ് തത്തേനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ മച്ചാനാണ് തത്തേനൊക്കെ ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമുള്ള ആളാണ്. അതുകൊണ്ട് മച്ചാനും വീട്ടിലോട്ടൊന്നല്ല മച്ചാനെ.
നമുക്ക് നേരെ വീഡിയോ. ആദ്യം നമുക്ക് വേണ്ട രണ്ട് ഓലക്കൊടിയാണ്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ നമുക്ക് ഈ ഓലക്കൊടി ഒന്ന് കീറി കൊടുക്കാം. ഇങ്ങനെ കീറി കൊടുക്കണം കേട്ടോ. അതിന്റെ ഈർക്കൽ പോർഷൻ ഇങ്ങോട്ട് പോരണം. നമുക്ക് ഓലക്കൊടി മാത്രമാണ് വേണ്ടത്. അപ്പൊ നമ്മൾ രണ്ടെണ്ണം ഇങ്ങനെ കീറിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി പണികളൊക്കെ നോക്കാം. ഇനി അത് അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ കീറിയെടുക്കാം. ഇനി എടുത്ത് ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളതിൻ്റെ ഉള്ളിലൂടെ ഒരു ഈർക്കളീൻ്റെ അല്ല ഒരു ഇതിട്ട് കൊടുക്കുകയാണ്. അപ്പൊ രണ്ടോ രണ്ടോ ഓലകൾ ഇട്ട് കൊടുത്ത് നമ്മൾ ഇനി ആ ഓല തിരിച്ച് ഇട്ടിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക. മറ്റു കാണുന്ന ഓലയും കൂടി നമ്മൾ അതിൻ്റെ ഉള്ളിലൂടെ കയറ്റി കൊടുക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് ഇത്രയും പോർഷൻ അത്യാവശ്യം റെഡി കിട്ടിയിട്ടുണ്ട്. അപ്പൊ തത്തയുടെ നമ്മുടെ തത്തയുടെ വയറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ തൽക്കാലം ഇതായിട്ട് ഓക്കെ, അങ്ങനെ വലിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് ജസ്റ്റ് അവിടെ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കീറി കൊടുക്കാം. അതിനുള്ളിലൂടെ നമുക്ക് ആ ഓലയും കൂടി നമുക്കൊന്ന് കീറി കൊടുക്കാം. ആ പോർഷൻ നമ്മുടെ തത്തയുടെ തലയ്ക്കാട്ടോ. ഓക്കെ, അതും കയറ്റി കൊടുക്കാം. അപ്പൊ നമ്മൾ രണ്ട് ഭാഗം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആ ഭാഗം ഒന്ന് ജസ്റ്റ് നമ്മുടെ തത്തയുടെ തലയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് കീറി കൊടുക്കട്ടോ. ഓക്കെ, ഓക്കെ, അങ്ങനെ ഒന്ന് കീറി കൊടുക്കാം. നമ്മുടെ തലയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊന്നങ്ങനെ കീറി കൊടുക്കുക. നിങ്ങളുടെ ചുണ്ടാട്ടോ, ഇത് ചുണ്ടാണ് തത്തയുടെ. ഓക്കെ, നമ്മുടെ തത്തയുടെ തല റെഡിയാട്ടോ. ഇനി എത്ര വാല് നമുക്ക് നോക്കാം. നമ്മുടെ തത്തയുടെ വാലിന് അങ്ങനെ ഒന്ന് കീറി കൊടുക്കാം. ഓക്കെ, അങ്ങനെ കീറി കൊടുക്കട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ തത്തയുടെ വാല്, തല കാര്യങ്ങൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തത്തയ്ക്ക് ചിറക് വെക്കണ്ടേ? അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ തത്തയ്ക്ക് ചിറക് വെക്കുന്ന പണിയാണ്. അപ്പൊ നമ്മുടെ തത്തയുടെ രണ്ട് വാൽ ചിറകിന് വേണ്ടിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, നമ്മളാ കീറിയെടുത്തു.
5 രൂപ അപ്പോഴാണ്
ഇനി നമുക്ക് അതിന്റെ സൈഡൊക്കെ ഒന്ന് വെട്ടി ചെറുതാക്കി എടുക്കാം.
ആ 5 രൂപ തന്നെ ഞാൻ ഉണ്ടാക്കി.
അതായത് നമ്മുടെ ചിറകിന് ഒരു ഷേപ്പ് കിട്ടാനാണ്. ഓക്കെ, അത് ചിറകിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് കീറി കൊടുക്കാം. ഓക്കെ, അപ്പൊ രണ്ട് ചിറക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ തലഭാഗത്ത് ജസ്റ്റ് ഒന്ന് കീറിയിട്ട് കൊടുക്കാം. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ചിറക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒരു ചിറക് ഇട്ടു. ഇനി രണ്ടാമത്തെ ചിറകും നമുക്ക് ഇടണം. അവിടെ നിന്ന് കീറി കൊടുക്കാം. കൊടുക്കാം. ഓക്കെ ഓക്കെ,
മടക്കയും കൂടി നമുക്ക് ഇട്ട് നോക്കാം.
അപ്പൊ നമ്മുടെ തത്ത റെഡി. നമ്മുടെ തത്ത ഇതാണ് തത്ത. ഇനി തത്തയ്ക്ക് നമുക്കൊന്ന് തൂക്കി പിടിക്കാനായിട്ട് ഒരു ഈർക്കളി കൊണ്ട് നമുക്കൊരു സാധനം വെച്ചു കൊടുക്കണം. അതോടെ നമ്മുടെ തത്തയുടെ പണി എന്തായാലും ഫുള്ളായിട്ട് കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ നമ്മൾ നല്ല നൈസായി കൊടുക്കട്ടോ.
ആ ഭാഗം ഒന്ന് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. അതായത് തത്തേനെ നമ്മൾ തൂങ്ങി കിടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കെട്ടിക്കൊടുക്കുന്നത്. തത്ത ആ പാടി ഭാഗത്തും തൂങ്ങി കിടക്കാനായിട്ട്. നമ്മുടെ വീടിന് മുന്നിലൊക്കെ തൂക്കാൻ രസം ഉണ്ടാവും കേട്ടോ തത്ത. നമ്മൾ കൂർപ്പിച്ച് കൊടുക്കാം. അതായത് തത്തേന്റെ ആ വയറുഭാഗത്തിന്റെ ഇവിടെ തന്നെ കുത്തിയിട്ട് ഇങ്ങോട്ട് കയറി മേലേക്ക് കയറ്റി കൊടുക്കാം നമ്മൾ. ഓക്കെ, നമ്മൾ കുത്തി കയറ്റി കൊടുത്തു. ചിറക് ഒന്ന് വിട്ടുപോയി, നമുക്ക് ആ ചിറകൊന്നും കൂടി വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മുടെ തത്ത റെഡി. ഇതാണ് നമ്മുടെ തത്ത. അപ്പൊ നമ്മുടെ തത്ത, അപ്പൊ നമ്മുടെ മച്ചാന്റെ തത്ത. അപ്പൊ എന്താ നമ്മുടെ തത്ത എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം. നമ്മളെ മച്ചാനെ കുറിച്ചൊന്ന് കമന്റ് ചെയ്യണം. മച്ചാൻ എങ്ങനെ ഉണ്ട്, മച്ചാൻ ഉണ്ടാക്കി തത്ത എങ്ങനെ ഉണ്ടെന്ന് നോക്കണം. നമ്മുടെ വീടിന്റെ വീട്ടിലൊക്കെ തൂക്കിടാൻ പറ്റുന്ന തര അടിപൊളി തത്തയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ, നമ്മുടെ തത്ത ഇതാണ് നമ്മുടെ തത്ത. വീഡിയോ ഒന്നും കൂടി പറയണം, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്ത് കാണുന്ന ബെല്ലേക്കും കൂടെ എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതാണ്. ഓക്കെ, ക്യാമറമാൻ ശ്രീചേട്ടനോടൊപ്പം signing out.
ക്യാമറമാൻ ശ്രീജിത്തേട്ടനോടൊപ്പം Ridul and Sagin signing out.
Bye.